അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ എല്ലാവരും ചോദിക്കണേ. ഇന്ന് നമുക്ക് എന്താ പറയുക, ചോറും കൂട്ടാൻ വെക്കണമൊക്കെ എന്നും നിങ്ങൾ കാണണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ മരുന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഇത് വീഡിയോയിൽ ഇടാന്ന് കരുതിയിട്ടാണ്. ഇതെന്താ വെച്ചാൽ ജലദോഷത്തിന്, കഫക്കെട്ടിന്, അങ്ങനെയുള്ള പല സംഭവത്തിനും ഇത് നല്ലതാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ നീരെടുത്തിട്ടല്ലേ കൊടുക്കുക. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. ഇതാണ് പനിക്കുർക്ക. പനിക്കുർക്കാന്നും കഞ്ഞിക്കുർക്കാന്നും അതേമാതിരിക്ക് എന്താ പറയുക കർപ്പൂരത്തിൻ്റെ എല്ലാന്നും അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് തുളസി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. തുളസി നമ്മളെ വൈക്കലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ തുളസിയും ഈ പനിക്കുർക്കയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ സാധനം. അപ്പോൾ ഇത് ഓരോരോ ഇലയായിട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ തണ്ടോട് കൂടി കുറേ ഉണ്ടല്ലോ, അപ്പോൾ തണ്ടോട് കൂടി വേണ്ടാന്ന് കരുതി. തണ്ടും നല്ലതൊക്കെ തന്നെയാണ്. അപ്പോൾ രണ്ടും നല്ലോണം കഴുകി വന്നിട്ട് നമുക്കിതിങ്ങനെ നല്ല മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചിട്ട് വന്നിക്കണ്. ഇനി നല്ല അരിച്ചെടുക്കുക. ഒരു അരിപ്പ വെച്ച് നല്ല അരിച്ചിട്ട് പരമാവധി അതിൻ്റെ ജ്യൂസ് എടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കലക്കി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് കുറുക്കുമ്പോൾ കുറച്ച് പണിയാവും. ഇത് കട്ടിയിലാണെങ്കിൽ എളുപ്പം കുറുകി വരും. ഇതാ പനിക്കൂർക്ക ഞാൻ നല്ല കഴുകി വന്നിക്കണ. കഴുകിയതിൻ്റെ കോലാണ് അത് കേട്ടോ. നല്ല രസം ഭംഗിയുള്ള സാധനമാണ്. കഴുകി പിഴിഞ്ഞപ്പോൾ ഈ ഒരു കോലായി. എന്തായാലും നമ്മൾ അരക്കാനുള്ളതല്ലേ. അപ്പോൾ അതാ നല്ല അരച്ച് പിഴിഞ്ഞ് പരമാവധി അതിൻ്റെ ചാറ് ഫുള്ള് എടുക്കുക. ഈ കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിലിട്ട് പിഴിഞ്ഞ് നല്ല നീര് വരും. ഇത് അരിപ്പയിലാവുമ്പോൾ അത്ര കിട്ടൂല. അപ്പോൾ അതിലിട്ട് കൊടുക്കാനുള്ള സാധനങ്ങളാണ് ഇഞ്ചി, കുരുമുളക്, കറാമ്പൂവ്, 2 ഏലക്കായി, കുറച്ച് കറുവപ്പട്ട. അപ്പോൾ എന്തൊക്കെയാ മനസ്സിലായില്ലേ? ഇഞ്ചി, കറുവപ്പട്ട, കറാമ്പൂവ്, 2 ഏലക്കായി, കുറച്ച് കുരുമുളക്. അതും നല്ല അരച്ചിട്ട് അതിൻ്റെ ചാറും ജ്യൂസും എടുത്തിട്ട് അതിക്ക് ഒഴിച്ചിക്കണ്. മറ്റേ പിന്നെ എന്താ ഇപ്പോൾ കൽക്കണ്ടം ഇട്ട് കൊടുക്കുക. അത് പനങ്കൽക്കണ്ട് തന്നെ ഇടാൻ ശ്രമിക്കണം കേട്ടോ. പനങ്കൽക്കണ്ട് കിട്ടാത്ത ഒരാൾക്കാർക്ക് മാത്രം വെള്ളക്കൽക്കണ്ട് ഇട്ട് കൊടുക്കുക. ഒരിക്കലും ശർക്കര പഞ്ചസാര ഇട്ട് കൊടുക്കരുത്. ഇതിൻ്റെ ഗുണം മുഴുവൻ പോവും. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ. പിന്നെ തേനും ഒഴിച്ച് കൊടുക്കണം. ഞാൻ തേനില്ലാത്ത കാരണം തേൻ ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പനിക്കൂർക്കയും തുളസിയും കൂടെ നല്ല അരച്ച് വന്ന് അതിൻ്റെ ചാറിൽ കറാമ്പൂവും ഏലക്കായും കറവപ്പട്ടയും പിന്നെ കുറച്ച് കുരുമുളകും ഇഞ്ചി ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ മക്കൾക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ കുഞ്ഞു മക്കളാണുള്ളത്. അപ്പോൾ ഓൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഓൽക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എരിവ് കുറച്ചിട്ടിട്ടുള്ളൂ. നമുക്ക് മെയിനായിട്ട് തുളസിയും പനിക്കുറുക്കയല്ലേ, അത് നല്ലോണം എടുത്തിക്കണ്. ഇനി വലിയവർക്കൊക്കെ കുറച്ച് എരിവൊക്കെ ഇടാം കേട്ടോ. വറ്റി വരണമെങ്കിൽ കുറച്ച് നേരം, ഞാൻ കുറേ നേരം ഗ്യാസും വെച്ചിട്ടും വറ്റണ കാണാനില്ല. അപ്പോൾ ഞാൻ നല്ലോണം അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചപ്പോൾ അതാ പെട്ടെന്ന് വറ്റി വന്ന്. ഇനി അതിലിതാ ഒരു 1.5 സ്പൂണ് ചുക്കുപ്പൊടി ഇട്ട് കൊടുത്തിക്കണ് ഞാൻ കേട്ടോ. ചുക്കിൻ്റെ പൊടി അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് നല്ലോണം ഇട്ട് കൊടുക്കാം. നമുക്കൊക്കെ തിന്നുകയാണെങ്കിൽ നല്ലോണം ഇട്ട് കൊടുക്കാം. അത് കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ കുറച്ചിട്ടുള്ളൂ. അത് വെച്ചിട്ട് ഉണ്ടാക്കി കുട്ടികൾക്ക് എപ്പോഴും കൊടുത്തിട്ടിരിക്കരുത് കേട്ടോ. നമ്മൾ മരുന്ന് കൊടുക്കണ മാതിരി കുറച്ച് വയസ്സിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ലേശീച്ച കൊടുത്താൽ മതി കേട്ടോ. 2 നേരം കൊടുത്താൽ മതി, എപ്പോഴും കൊടുക്കരുത്. അപ്പോൾ നല്ലതാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാണ് ഇന്നുണ്ടാക്കിയ മരുന്ന്, ഇന്നത്തെ പരിപാടി.